കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിൽക്കാൻ നിലവിലെ ഉടമകളായ മാഗ്നം സ്പോർട്സ് തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ട്. ക്ലബ്ബ് ഏറ്റെടുക്കാൻ കേരളത്തിലെ വ്യവസായ ഗ്രൂപ്പുകൾക്ക് താൽപര്യമുണ്ടെന്ന് സൂചനാ റിപ്പോർട്ട്. ടി വി ഗ്രൂപ്പിന്റെ പേരും ഇതിൽ ഉൾപ്പെടുന്നു. കേസ് വിവരങ്ങൾ കക്ഷികളെ വാട്സപ്പിലൂടെ അറിയിക്കാൻ കേരള ഹൈക്കോടതി തീരുമാനിച്ചു. കേസുകൾ ഫയൽ ചെയ്യുന്നതിലെ കുറവുകൾ, കേസ് ലിസ്റ്റ് ചെയ്യുന്ന സമയം, ദൈനംദിന ഉത്തരവുകൾ എന്നിവ കക്ഷികളെയും അഭിഭാഷകരെയും വാട്സപ്പിലൂടെ അറിയിക്കും. ഒക്ടോബർ ആറ് മുതലായിരിക്കും ഈ സേവനം കക്ഷികൾക്ക് ലഭിക്കുക. നിലവിലുള്ള നോട്ടീസ്, സമൻസ് തുടങ്ങിയ രീതികൾ തുടരുകയും ചെയ്യും. വാട്സപ്പിലൂടെ ലഭിക്കുന്ന വിവരങ്ങൾ ഹൈക്കോടതി വെബ്സൈറ്റിൽ സ്ഥിരീകരിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് കോടതി അറിയിച്ചു. നഗരത്തിലെ ആരാധനാ മഠത്തിൽ കന്യാസ്ത്രീയെ തൂങ്ങിമരിച്ച നിലയിൽ. തമിഴ്നാട് മധുര സ്വദേശിനി മേരി സ്കൊളാസ്റ്റിക്ക, മുപ്പത്തിമൂന്ന് വയസ്സ്, ആണ് മരണപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി. കഴിഞ്ഞ മൂന്ന് വർഷമായി മേരി സ്കൊളാസ്റ്റിക്ക കൊല്ലത്തെ ആരാധനാലയത്തിലെ അന്തേവാസിയാണ്. ബന്ധുക്കൾ അടുത്തിടെ മഠത്തിലെത്തി കന്യാസ്ത്രീയെ കണ്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഡിപ്രഷന്റെ സ്റ്റേജിലായിരുന്നു കന്യാസ്ത്രീയെന്ന് ആത്മഹത്യാക്കുറിപ്പ് നൽകുന്ന സൂചന. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജില്ലാ ജയിലിനുള്ളിൽ റിമാൻഡ് തടവുകാരനെ ജയിൽ ഉദ്യോഗസ്ഥർ ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലെ മുൻ ജീവനക്കാരനായ തടവുകാരൻ ബിജു അതീവ ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഐസിയുവിലാണ്. സഹപ്രവർത്തകയെ ഉപദ്രവിച്ചെന്ന കേസിലാണ് പത്തനംതിട്ട സ്വദേശി ബിജു അറസ്റ്റിലായത്. നിലവിൽ വെന്റിലേറ്റർ സഹായത്തോടെയാണ് ബിജുവിന്റെ ജീവൻ നിലനിർത്തുന്നത്. ഇക്കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയാണ് സഹപ്രവർത്തകയെ ആക്രമിച്ചെന്ന കേസിൽ താൽക്കാലിക ജീവനക്കാരനായിരുന്ന ബിജുവിനെ പേരൂർക്കട പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. റിമാൻഡ് ചെയ്യുമ്പോൾ ബിജു ചില മാനസിക പ്രശ്നങ്ങൾ കാട്ടിയിരുന്നു. അതിനാൽ ഇയാൾക്ക് ചികിത്സ നൽകണമെന്ന് കോടതി ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് പതിമൂന്നാം തീയതി വൈകിട്ടാണ് ജില്ലാ ജയിലിലെ ഓടയിൽ ഇയാളെ അബോധാവസ്ഥയിൽ കണ്ടെന്ന പേരിൽ ജയിൽ ഉദ്യോഗസ്ഥർ ആശുപത്രിയിൽ എത്തിച്ചത്. സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ആന്തരിക അവയവങ്ങൾക്ക് ഗുരുതരമായ പരിക്കേറ്റതായി കണ്ടെത്തി. ഉടൻ തന്നെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയ ശേഷം ഐസിയുവിൽ പ്രവേശിപ്പിച്ചു. കോർപ്പറേഷൻ വൈദ്യുതി വിഭാഗം ജീവനക്കാരുടെ അനിശ്ചിതകാല പണിമുടക്ക് തുടരുന്നതോടെ നഗരം ഇരുട്ടിലായേക്കും. ഓഫായ ഫീഡറുകളൊന്നും ശരിയാക്കാതെ കച്ചവടക്കാർ ജനറേറ്റർ ആശ്രയിച്ച് കഴിയുകയാണ്. വീടുകളിലായാലും കേടായ ഒരു കണക്ഷനുകളും ശരിയാക്കിയില്ലെന്നാണ് കോർപ്പറേഷനിൽ പോയപ്പോൾ ലഭിച്ച വിവരം. ഈ നില തുടർന്നാൽ നഗരം ഇരുട്ടിലായേക്കും. പെട്രോൾ പമ്പുകളിൽ കാനുമായി നീണ്ട ക്യൂ ആണ് അനുഭവപ്പെടുന്നത്. അതേസമയം പലയിടത്തും വൈദ്യുതി തടസ്സപ്പെട്ടെങ്കിലും പണിമുടക്ക് തുടരുന്നതിനാൽ പുനഃസ്ഥാപിച്ചിട്ടില്ല. വൈദ്യുതി പ്രതിസന്ധിയിൽ ജനങ്ങളും വ്യാപാരികളും ഒരുപോലെ വലഞ്ഞു.
ജനറേറ്ററിലാണ് മിക്ക വ്യാപാരികളും കച്ചവടം തുടരുന്നത്. കൗൺസിലിനെയോ ട്രേഡ് യൂണിയനുകളെയോ അറിയിക്കാതെ കോർപ്പറേഷൻ വൈദ്യുതി വിഭാഗത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തിയൊമ്പത് തസ്തികകൾ നൂറ്റി മൂന്നാക്കി ചുരുക്കിയ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉത്തരവിനെതിരെയാണ് സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ പണിമുടക്ക് നടക്കുന്നത്. യൂണിയൻ നേതാക്കളായ ബി അജിത് കുമാർ, കെ രാജേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. സമരത്തിന്റെ പശ്ചാത്തലത്തിൽ വൈദ്യുതി ബില്ലുകൾ ഓൺലൈനായി അടയ്ക്കാനാകും. ഇടപ്പള്ളി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കുമായി ബന്ധപ്പെട്ട് നിർത്തിവച്ചിരുന്ന പാലിയേക്കരയിലെ ടോൾ പിരിവ് പുനരാരംഭിക്കുന്നത് ഹൈക്കോടതി വീണ്ടും നീട്ടി. ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിച്ചെന്ന് ദേശീയപാത അതോറിറ്റി അവകാശപ്പെട്ടെങ്കിലും ജില്ലാ കളക്ടർ അധ്യക്ഷനായ ഇടക്കാല ഗതാഗത മാനേജ്മെന്റ് സമിതി അറിയിച്ചാൽ മാത്രമേ ഇക്കാര്യം പരിഗണിക്കൂ എന്ന് കോടതി വ്യക്തമാക്കി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങളുണ്ടെങ്കിൽ ഹർജിക്കാർക്ക് അക്കാര്യം കലക്ടറെ അറിയിക്കാമെന്നും ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖ്, ഹരിശങ്കർ വി മേനോൻ എന്നിവർ വ്യക്തമാക്കി. കേസ് വീണ്ടും വ്യാഴാഴ്ച പരിഗണിക്കും. കഴിഞ്ഞ ഒരു മാസമായി ടോൾ പിരിവ് മുടങ്ങിയതിനാൽ വലിയ നഷ്ടമാണ് നേരിടുന്നതെന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചിരുന്നുവെങ്കിലും ഇനിയും ജനങ്ങളെ പരീക്ഷിക്കരുതെന്ന് കോടതി വ്യക്തമാക്കി. ബന്തടുക്കയിൽ പത്താം ക്ലാസ്സുകാരിയെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. Kundamkuzhi government higher secondary school വിദ്യാർത്ഥി ദേവികയെയാണ് പതിനാറ് വയസ്സ് ഇന്ന് രാവിലെ സാരിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ബന്തടുക്ക ഗ്രാമീണ ബാങ്കിന് സമീപം ഹോട്ടൽ നടത്തുന്ന ഉന്തത്തടുക്കയിലെ സവിതയുടെ മകളാണ് കുട്ടി. ബാലസംഘം ബന്തടുക്ക വില്ലേജ് പ്രസിഡന്റായിരുന്നു ദേവിക. ബേഡകം പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ആത്മഹത്യയ്ക്കുള്ള കാരണത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തുകയാണ്. പതിനഞ്ച് ബില്യൺ ഡോളർ നഷ്ടപരിഹാരം നൽകണം. ന്യൂയോർക്ക് ടൈംസ് പത്രത്തിനെതിരെ മാനനഷ്ട കേസുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്.